ട്രെയിനിടിച്ച് സ്‌കൂൾ വാൻ തകർന്ന് 4 വിദ്യാർത്ഥികൾ മരിച്ചു, 10 കുട്ടികൾക്ക് പരിക്ക്. തമിഴ്നാട് കടലൂരിലാണ് ദുരന്തം. കടലൂർ കൃഷ്ണസ്വാമി മെട്രിക്കുലേഷൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാനാണ് തിരുച്ചെന്തൂർ ചെന്നൈ എക്സ്പ്രസിന് മുന്നിൽപ്പെട്ട് തകർന്നത്. 6-ാം ക്ലാസ് വിദ്യാർത്ഥി നിവാസ്, 11-ാം ക്ലാസ് വിദ്യാർത്ഥി ചാരുമതി എന്നിവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ട്രെയിൻ വരും മുൻപ് വാൻ കടത്തിവിടണമെന്ന് ഡ്രൈവർ ആവശ്യപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്നാണ് റെയിൽവേയുടെ ഔദ്യോഗിക വിശദീകരണത്തിൽ പറയുന്നത്. ട്രെയിൻ വരുന്നു എന്ന് കണ്ടിട്ടും വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.